Morning guys, lovely കപ്പിൾസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കണ്ണാപ്പിക്ക് നമ്മളൊരു പ്രാങ്ക് കൊടുക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല കാര്യം, ഞാൻ ഇന്നലെ പുറത്തു പോയപ്പം കണ്ണാപ്പിയാണെങ്കിൽ ഒരു പെണ്ണുമായിട്ട് ബൈക്കിൽ പോകുന്നത് ജസ്റ്റ് കണ്ട്. അതവൻ്റെ ഫ്രണ്ടായിരുന്നു, എനിക്കറിയാവുന്ന ഫ്രണ്ടാണ്. പക്ഷേ ഞാൻ അത് കൂട്ടുകാരി അല്ലെന്ന് അവനോട് പറഞ്ഞ് തർക്കിച്ച് വഴക്കുണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അവൻ എന്ത് പറയും നമുക്ക് നോക്കാം. വാ, നോക്കിയിട്ട് വരാം. കണ്ണാപ്പി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. പുറത്തെങ്ങും ഇല്ല, ബൈക്കൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് അകത്തുനിന്ന് വിളിക്കാവേ. കണ്ണാപ്പി, കണ്ണാപ്പി
എന്തുവാടി?
വന്നിങ്ങ വന്നേ,
ഏ
ഇവിടോട്ടൊന്ന് ഇരിക്ക്, ഇവിടെ ഇരിക്ക, ഒരു കാര്യം ചോദിക്കട്ടെ.
എന്താ? അയ്യോ വയ്യ, ലെഗിനടിച്ച്. ഓ
രാവിലെ ജിമ്മിലൊക്കെ പോയല്ലേ? ജിമ്മിൽ പോയി ലഗിനായിരുന്നോ?
ആ ലെഗിനടിച്ച്
കാലുവേദനയൊക്കെ ഉണ്ടോ?
കാലുവേനേ ഉള്ളു.
ആ എങ്കാ നീ ഇന്നലെ ഏത് പെണ്ണുമായിട്ടാ ബൈക്കിൽ പോയത്?
എന്താ പെണ്ണോട്ട് ബൈക്കില്ലേ?
ആ എന്താ കേട്ടിട്ടില്ലേ, പെണ്ണുമായിട്ട് ബൈക്കില്?
ബൈക്കില്ലേ?
ചിരിക്കാനല്ല. ആ ഏത് പെണ്ണുമായിട്ടാ പോയത്?
പോടി, ഞാൻ പോയിട്ടൊന്നുമില്ല. ഓടി
ഞാൻ കണ്ടല്ലോ ബസ് സ്റ്റാൻഡിന്റെ അതിലേ കൂടെ നീ കത്തിച്ചു വിട്ടു പോകുന്നത് ഒരു പെണ്ണുമായിട്ട്.
ബസ്. അത് നീ നീ ഇവിടെ അല്ലായിരുന്നു?
ഞാനതൊക്കെ കണ്ട്. സത്യം പറ, നീ ആരുമായിട്ടാ പോയത് ഇന്നലെ? ഏത് പെണ്ണുമായിട്ടാ അപ്പൊ നീ പോയത് പറ. ബസ് സ്റ്റാൻഡിന്റെ അല്ലേ പറപ്പിച്ച് കത്തിച്ച് രണ്ടുപേരും കൂടെ ഇണക്കുരുവികളെ കണക്ക് പോകുന്നത് കണ്ടല്ലോ.
ഇണക്കുരുകളെ പോടി കേട്ടാ വിളിച്ച്.
ആ ഞാൻ കണ്ട്. സത്യം പറ, ആരുമായിട്ടാടി നീ പോയത്?
നീ പോടിയാ. എപ്പോഴാ?
ഇന്നലെ ഉച്ച സമയത്ത്.
ഉച്ചക്കാ?
ആ ഉച്ച കഴിഞ്ഞൊരു ആ ഉച്ച കഴിഞ്ഞിട്ടൊക്കെയാ.
ആ അതെന്റെ ഫ്രണ്ടാടി.
ഏത് ഫ്രണ്ട്? നിന്റെ ഫ്രണ്ട്സിനെ
മറ്റേ അവളെ അറിയത്തില്ലേ നിനക്ക്? മറ്റേ ലക്ഷ്മി ഇല്ലേ അവള്?
എനിക്കറിയാം, നിന്റെ എല്ലാ ഫ്രണ്ട്സിനെ. പക്ഷെ അത് ആ ഫ്രണ്ട് അല്ല, പക്ഷെ ഞാൻ കണ്ട അവളല്ലായിരുന്നു.
ആ ലക്ഷ്മി ഇല്ലേ? ലക്ഷ് ഡി പോടി ലക്ഷ്മിയെ.
അല്ല, അവളല്ല. സത്യം പറ, ഏതവളുമായിട്ടാടാ നീ പോയത് ഇന്നലെ?
ഡി പോടി, സത്യം ലക്ഷ്മിയാന്ന്.
എവിടെ പോയതാ ഇന്നലെ അവളുമായിട്ട്?
അവളോട്ട് മറ്റേ ബാങ്കിൽ പോയത്.
മറ്റേ ബാങ്കിലോ? അതെന്ത് മറ്റേ ബാങ്കില്? ഏ ഏ ഏ ഏ ഏ നീ എന്ത് ആ നീ ആ നീ എന്താ ഒഴിഞ്ഞു മാറുന്നത്?
ഏ ഏ ഏ പോയാ നീ പോയാ നീ പോയാ.
സത്യം പറഞ്ഞു, ആരുമായിട്ടാടാ നീ പോയത്?
ഡി ലക്ഷ്മി, അതൊക്കെ ലക്ഷ്മി അറിയത്തില്ല അന്ന്. ആ അവള്
എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുമുണ്ട്. പക്ഷെ ആ പെണ്ണല്ലായിരുന്നു ഇന്നലെ നിന്റെ കൂടെ, അവളല്ലായിരുന്നു.
അവളായിരുന്നു. പക്ഷേ
ഞാൻ കണ്ട്, അവളല്ലായിരുന്നു, അവളല്ലായിരുന്നു, അല്ലായിരുന്നു, അല്ലായിരുന്നു, അല്ലായിരുന്നു.
നീ പൊടി പന്നെ.
സത്യം പറഞ്ഞോ?
ഡി അവളായിരുന്നു നിന്റെ അമ്മൂമ്മയുടെ.
ആ അവളല്ലെന്നേ.
പോ.
ആ ഓ പറയാൻ മടിയേ. വല്ല പെമ്പിള്ളാരുമായിട്ട് ഇന്നലെ കറങ്ങാൻ പോയിട്ട് ഇവിടെ വന്ന് കേറിയിട്ടവൻ ഇപ്പൊ സത്യം പറയാൻ ഒഴിഞ്ഞു മാറുന്നവൻ.
ആ ആ ആ ആ വല്ല പെമ്പിളല്ല, എന്റെ കാമുകിയായിരുന്നു.
ആ ആ അതങ്ങ് പറഞ്ഞാ പോരാ നിന്റെ കാമുകിയായിരുന്നെന്ന്.
ആ ആ ആ എടാ ഇവളത് ചെയ്യാൻ പറയാം സൈക്കോ.
കാമുകിയായിട്ട് പോയേക്കുവാ അവൻ. ആ ആ പിന്നെ നീ എന്തിനാ കുനിഞ്ഞിരിക്കുന്നത്?
ഓടി അങ്ങോട്ട്. ആ പിന്നെ
ആ ചിരിക്കൊന്നും ചെയ്യണ്ട.
ഡി നീ ആ ആ ആ ആ ആ ആ ആ ആ അങ്ങ് സഹിച്ചോ പോ.
കള്ളത്തരമുള്ളവരെ ഈ കുനിഞ്ഞിരിക്കുന്നത്, ആലോചിക്കാനായിട്ട് സമയം കണ്ടെത്തുന്നത്. ആ ആ ആ ആ ആ എന്തോ സഹിക്കാനായിട്ട്. സത്യം പറയാടാ.
ഡി പന്നെ ആളെങ്കി ഞാൻ പറഞ്ഞ ഇന്നുവേ.
ആ എന്താ ജിന്നുവേന്ന് വിളിക്കുന്നേ?
ആ അടിയിട്ടു അടിയിട്ടു ഞാൻ പറഞ്ഞ.
ആ ആ അപ്പം കള്ളത്തരമല്ലേ ഇത്?
ആ കള്ളത്തിന് ആ വേറെ കാമുകി എന്താ വല്ല വിചാരിച്ചിട്ടു.
ആ പറയാടാ.
ചേട്ടാ അവിടുത്തെ കാര്യം ഉള്ള കാര്യം പറയുമ്പോ വിശ്വസിക്കുന്നില്ല. പിന്നെ അവന് കള്ളത്തരം പറയാ പോ.
ആ ഉള്ള കാര്യമല്ല, ഞാൻ കണ്ട ആ പെണ്ണിനെ അല്ല നീ കൊണ്ടുപോയിന്ന്.
ആ കണ്ടെങ്കിൽ നീ ആ ഒരു വെച്ച് പോ. എൻ്റെ അമ്മ
ഗൈസ്, കണ്ണാപ്പി രണ്ട് സീരിയസ് ആയി ദുഃഖിച്ചിരിക്കുകയാണ്.
എന്താടി?
കണ്ണാപ്പി, ഞാൻ ഇന്ന് സത്യം പറയട്ടെ,
നിന്റെ അമ്മൂമ്മടെ പോവന്നെ.
ഞാൻ നിന്നെ പ്രാങ്ക് ചെയ്തതായിരുന്നു. വിഷമായോ കണ്ണാപ്പി നിനക്ക്?
ആ വിഷമല്ല, കുശുമ പൊടി.
സങ്കടപ്പെടണ്ട, ഉം, എനിക്ക് ഉമ്മ പറഞ്ഞല്ലേടി. എന്നാലും ഞാൻ കണ്ടു പെണ്ണുമായിട്ട് പോന്നു.
ഓ ആ ആ കാമുകിയായിട്ടാ പോയത് എന്റെ കാമുകി.
എന്താടി നിനക്ക്?
ആ
അപ്പൊ ഗൈസ്, കണ്ണാപ്പിയുടെ മോന്ത നോക്കൂ.
ഗൈസ്, അത് കാമുകിയായിരുന്നു ഗൈസ് എന്റെ. ഞാൻ അവളെ കൊണ്ട് അവളെ കൊണ്ട് ഞങ്ങള് ഞങ്ങള് ബീച്ചിലൊക്കെ പോയി.
കണ്ടോ കണ്ടോ? ആ ആ.
ആ ആ ബീച്ചിൽ പോയി ബീച്ചിൽ പോയി ഞങ്ങള് റൂമൊക്കെ എടുത്ത്.
ആ ബീച്ചിൽ പോയി എന്നിട്ട് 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 ആ ആ ആ,
അപ്പൊ പിന്നെ നമ്മളുള്ള കാര്യം പറയാ. ആ ആ ആ ഓ
കണ്ടോ, അവൻ്റെ അവൻ്റെ ഉടായിപ്പുണ്ട്. ഇപ്പൊ സത്യം പറയുന്ന കണ്ടോ അവൻ?
ആ ആ ആ നീല പറഞ്ഞ വേറെ പെണ്ണാന്ന്, നീല വേറെ പെണ്ണാന്ന് പറഞ്ഞു.
ഇതാണ് ശരിക്കുമുള്ള സത്യം. അവനെ ഞാൻ പരീക്ഷിച്ചതായിരുന്നു. ആ അപ്പൊ സമ്മതിച്ചവൻ വേറെ പെണ്ണാന്ന് കണ്ടാ.
ആ ആ വേറെ പെണ്ണായിരുന്നു. ആ
അപ്പൊ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളു സംഭവങ്ങള്.
ഇതിപ്പോ ഓടി വന്നെ രാവിലെ വരും ക്യാമറ കേട്ടോ. അവള് പൊക്കോണം, പോയി പല്ലേ പോ പോ പോ.
പിണങ്ങിയോ കണ്ണാപ്പി?
പിണങ്ങിയില്ല, ഞാൻ പല്ലേക്ക് ജോലിക്ക് പോകണം.
കണ്ണാപ്പി ദേ പിണങ്ങി കെറി അടിച്ചു പോയേക്കുവാണ് കറുവാൻ കണ്ണാപ്പി. അപ്പൊ ബൈ ഗൈസ്.